ദൈവത്തിന് മഹത്വം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഇസ്രായേലിനെ കുറിച്ച് അല്പമായിട്ട് ചിന്തിപ്പാനിടയായല്ലോ. നാം ദൈവത്തിൻ്റെ തിരുവചനം ഗ്രഹിക്കുമ്പോൾ ബി സി ആയിരത്തി നാനൂറ് മുതൽ എ ഡി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ നാൽപ്പതിലധികം എഴുത്തുകാരാൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ് വിശുദ്ധ തിരുവചനം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം അത് എ ഡി ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് എഴുതുവാൻ ഇടയായി തീർന്നിട്ടുള്ളത്. മോശയുടെ ന്യായപ്രമാണം ബി സി ആയിരത്തി നാനൂറിൽ അത് എഴുതുവാനായിട്ട് ഇടയായി തീർന്നു എന്നും നമുക്ക് കാണുവാൻ കഴിയും. ഇത്രയും കാലഘട്ടത്തെ ച ചരിത്രത്തിൽ പ്രധാന ഒരു കണ്ണിയാണ് ഇസ്രയേൽ എന്നുള്ളത്. ബൈബിൾ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാന കണ്ണി ഇസ്രയേൽ തന്നെയാണ്. അഥവാ ബൈബിളിലെ പ്രവചനങ്ങൾ നിബിഡീകൃതമായ ഒരു ഗ്രന്ഥമാണ്. ബൈബിളിൻ്റെ അഞ്ചിലൊരു ഭാഗം പ്രവചനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പഴയ നിയമത്തിൽ എഴുതപ്പെട്ട അനേക പ്രവചനങ്ങൾ പുതിയ നിയമത്തിൽ നിവർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എഴുതപ്പെട്ടിരിക്കുന്ന അനവധി പ്രവചനങ്ങൾ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾക്ക് ഉള്ളിൽ നിറവേറി ചരിത്രമായി മാറിയിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അടങ്ങിയിരിക്കുന്ന അസംഖ്യം പ്രവചനങ്ങൾ ഇന്ന് നമ്മുടെ കണ്ണുകളിൽ നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അനവധി പ്രവചനങ്ങൾ ഭാവിയിൽ നിവർത്തിക്കപ്പെടുവാനുള്ളതാണ്. തിരുവെഴുത്തിലെ പ്രവചനങ്ങളെ പൊതുവെ നമ്മൾ ചിന്തിച്ചാൽ നാലായിട്ട് വിഭജിക്കാം. ഒന്ന്, യഹൂദജാതിയെയും അവരുടെ രാജ്യമായ പലസ്തീൻ നാടിനെയും കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. രണ്ട്, ലോകത്തിലെ ഇതര ജാതികളെയും അവരുടെ രാഷ്ട്രങ്ങളെയും കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. മൂന്ന്, ക്രൈസ്തവ സഭയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ. നാലാമത്തത് പ്രപഞ്ചത്തിലെ വിവിധ സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ, അഥവാ ദൈവ ദൈവപുരുഷനായ മോശ തൻ്റെ മരണത്തിന് തൊട്ട് മുമ്പ് ഇസ്രായേൽ മക്കളെ അനുഗ്രഹിച്ച് പറയുന്ന വചനങ്ങൾ കാണുവാനായിട്ട് കഴിയും. അതിൽ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ, ഇസ്രായേലേ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യൻ ആർ? യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ, അവൻ നിന്റെ സഹായത്തിൻ പരിചയും നിന്റെ മഹിമയുടെ വാളുമാകുന്നു. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും നീ എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. നീ അവരുടെ ഉന്നതികളിന്മേൽ നടകൊള്ളും എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അല്പമായി ചിന്തിച്ചു. വാഗ്ദത്ത മെശിഹായെ അവർക്ക് മനസ്സിലാകാതെ തള്ളിക്കള കളഞ്ഞു. അതിൻ്റെ ശിക്ഷയായിട്ട് അവർ ലോകം മുഴുവനും ചിതറപ്പെട്ട അനുഭവങ്ങളും മറ്റും നമുക്ക് ചിന്തിക്കുവാനിടയായി. എങ്കിലും തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിനെ ദൈവം അവസാനം രക്ഷിക്കുന്നതാണ് നമുക്ക് തിരുവചനത്തിൽ ഉടനീളം കാണുവാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ലോകത്തിലുള്ള സകല വംശങ്ങളുടെയും രക്ഷയും അതിൽ അധിഷ്ഠിതമാണ്. രണ്ട് കൊരിന്ത്യ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പൗലോസ് അഭിമാനത്തോടെ പറയുകയാണ്, അവർ എബ്രായരോ? ഞാനും അതെ. അവർ ഇസ്രായേല്യരോ? ഞാനും അതെ. അവർ അബ്രഹാമിൻ്റെ സന്തതിയോ? ഞാനും അതെ. വീണ്ടും റോമാലേഖനം മൂന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, യഹൂദന് എന്ത് വിശേഷത, സകല വിധത്തിലും വളരെയുണ്ട്. ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത് നമുക്കറിയാം. പതിനഞ്ചാം അധ്യായത്തിൽ പിന്നെയും അബ്രഹാമിനോട് അനേക കാര്യങ്ങൾ ഇടപെടുന്നത് നമുക്ക് അറിയാം. അബ്രഹാമിൻ്റെ കൊച്ചുമകനായ യാക്കോബിൽ കൂടി ആ ഇസ്രായേൽ ഗോത്രം ഉടലെടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമുക്ക് ചിന്തിപ്പാൻ ഇടയായി തീർന്നു. മത്തായി ഒന്നിൽ അഥവാ ക്രിസ്തുവിൻ്റെ വംശാവലി പറയുമ്പോൾ അവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ തലമുറകൾ ആകെ അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാലും ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം പതിനാലും ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം പതിനാലും ആകുന്നു എന്നവിടെ കാണുന്നു. റോമാലേഖനം പതിനൊന്നിൻ്റെ ഒന്നിൽ ഇപ്രകാരം നാം വായിക്കുന്നു, എന്നാൽ ദൈവം സ്വന്തം ജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമില്ല, ഞാനും ഇസ്രായേല്യനല്ലോ എന്നാണ് പൗലോസ് വീണ്ടും പറയുന്നത്. വീണ്ടും അതിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു: ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. ഞാൻ അവരുടെ പാപങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്യുന്ന നിയമം എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യോശുവയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇപ്രകാരം നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ യഹോവ ഇസ്രായേലിന് താൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശമെല്ലാം കൊടുത്തു എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ അത് കൈവശമാക്കി അവിടെ കുടിപാർത്തു. യഹോവ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെയൊക്കെയും ചുറ്റും അവർക്ക് സ്വസ്ഥത നൽകി. ശത്രുക്കളിൽ ഒരുത്തനും അവരുടെ മുമ്പിൽ നിന്നിട്ടില്ല. യഹോവ സകല ശത്രുക്കളെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി അരുളി ചെയ്തത് വാഗ്ദത്തങ്ങളിൽ ഒന്നും വൃഥാവാക്കാതെ സകലവും നിവർത്തിയായി എന്നാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇപ്രകാരം അതേ ഓരോ പ്രവചനങ്ങളും പൂർണ്ണമായിട്ട് നിറവേറിക്കൊണ്ടിരിക്കുന്ന ചരിത്രം. യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നിൻ്റെ അതിൽ ആ ആ വാക്യങ്ങളിൽ നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മുപ്പത്തി യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നിൻ്റെ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെ ആ ഭാഗങ്ങളിലെ അന്തസത്ത ഇപ്രകാരമാണ്: സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും കടലിൻ്റെയും വ്യവസ്ഥ മാറിപ്പോകുന്നെങ്കിൽ ഇസ്രായേലിനോട് ചെയ്ത വ്യവസ്ഥയും മാറിപ്പോകും. ഒരിക്കലും ആ വ്യവസ്ഥ മാ മാറുവാനായിട്ട് പറ്റത്തില്ലല്ലോ. വീണ്ടും സക്കരിയ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് അതിൻ്റെ രണ്ട് രണ്ട് മുതൽ നാല് വരെ, ഞാൻ യെരൂശലേമിനെ യെരൂശലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമമാക്കും. യെരൂശലേമിൻ്റെ തിരോധനത്തിങ്കൽ അത് യഹൂദയ്ക്കും വരും. അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. അന്നാളിൽ ഞാൻ ഏത് കുതിരയെയും സ്തംഭനം കൊണ്ടും പുറത്തു കയറിയവനെ ഭ്രാന്ത് കൊണ്ടും ബാധിക്കും. യഹൂദാഗ്രഹത്തിന്മേൽ ഞാൻ കണ്ണ് തുറക്കുകയും ജാതികളുടെ ഏത് കുതിരയെയും അന്ധത പിടിപ്പിക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടുത്തെ കുതിരയും അഥവാ അത് യുദ്ധത്തെ കാണിക്കുന്നതാണല്ലോ. ഇന്നത് മിസൈലുകളും മറ്റുമായിട്ടൊക്കെ മാറിയിരിക്കുന്നു. എന്നാൽ ഓർക്കുക, ഇതെല്ലാം മുമ്പ് കൂട്ടി പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ളതായ വിഷയങ്ങളാണ്. പ്രിയപ്പെട്ട പ്രിയമുള്ളവരെ, അതേ ഇസ്രായേൽ ലോക ചരിത്രത്തിലെ ഒരു നിർണായകമായ നാഴിക കല്ല് തന്നെയാണ്. എന്നാൽ അവരുടെ അവർ മശിഹായെ അറിയാത്തത് കൊണ്ട് ഇന്നും അവർ യുദ്ധക്കളത്തിൽ കിടക്കുന്നു. അത് ശരിയെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധ്യമല്ല. എന്നാൽ ഇസ്രായേലിനോട് ദൈവത്തിനൊരു പ്രത്യേക നിയമമുണ്ട്. അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ പ്രവചനങ്ങളുടെ എല്ലാം നിറവേറലോടുകൂടി ദൈവം തൻ്റെ സഭയെ ഇവിടെ നിന്ന് മധ്യാകാശത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതും ദൈവ വചനത്തിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധങ്ങൾ ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് അത് വഴിതെളിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് ഇപ്രകാരം ഞാൻ ആരംഭത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബി സി ആയിരത്തി നാനൂറ് തൊട്ട് എഴുതപ്പെട്ടതായ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ നിറവേറിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ഇനിയും നിറവേറേണ്ടതായ കാര്യങ്ങൾ എത്രയും വേഗം നിറവേറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതെ, കർത്താവിൻ്റെ വരവിനായി നമുക്ക് ഒരുങ്ങാം. അടുത്ത ദിവസങ്ങളിൽ തുടർമാനമായി നമുക്ക് വീണ്ടും ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മനുജനായി ഭൂവിൽ അവതരിച്ചു, മഹിയിൽ ജീവൻ ബലി കഴിച്ചു, തിരുനിണവും ദിവ്യഭോജ്യവുമായി ഈ ഉലകത്തിൻ ജീവനായി വഴിയും സത്യവുമായവനെ നിൻ തിരുനാമം വാഴ്ത്തുന്നു.